അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറില്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സ്നേഹാദരണീയരായ കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ബന്ധങ്ങളൊക്കെ അണുകുടുംബങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയും ആർക്കും ആരെയും ശ്രദ്ധിക്കാനോ മറ്റുള്ളവരോട് സംസാരിക്കാൻ പോലും സമയമില്ലാതാകുന്ന ഒരു കാലഘട്ടത്തിൽ പരസ്പരം ചേർന്നിരിക്കാനും ചേർത്തിയിരുത്താനും മുൻപോട്ട് വന്ന കല്ലറപ്പറമ്പിൽ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും അള്ളാഹുവിന്റെ തൗഫീക്കും ഇസ്സത്തും എക്കാലഘട്ടത്തിലും അള്ളാഹു നൽകുമാറാകട്ടെ. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ സഹാബാക്കൾ ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, ജനങ്ങളിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല ആളുകൾ ആരാണ്? അതിനു മറുപടിയായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു പറഞ്ഞ വാക്ക്, അഞ്ചു വക്തിനും പള്ളിയിലെത്തി കൃത്യമായ ജമാഅത്തിൽ പങ്കെടുത്ത് islam ഇന്റെ എല്ലാ ആരാധനാ കർമ്മങ്ങളിലും വളരെ സൂക്ഷ്മതയോടുകൂടി ജീവിക്കുന്ന വ്യക്തി എന്ന് മാത്രമല്ല, പരസ്പരം ബന്ധങ്ങൾ കൂട്ടിച്ചേർക്കുകയും ആ ബന്ധങ്ങൾ നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ മുൻപിൽ ചോദ്യം ചെയ്യപ്പെടും എന്ന ഭയപ്പാടോടുകൂടി ആ ബന്ധങ്ങളെ മനോഹരമാക്കുകയും ചെയ്യുന്നവർ ആരാണോ അവരുടെ ഇബാദത്ത് മാത്രമാണ് അള്ളാഹുവിങ്കൽ സ്വീകരിക്കപ്പെടുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ ആദ്യ കാലഘട്ടം മക്കയിൽ നിന്ന് കൊടിയ പീഡനങ്ങളും പ്രയാസങ്ങളും നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു നട്ടപ്പാതിര നേരത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിന്റെ വാതിലിന് ആരോ വന്നു മുട്ടി.
പേടിച്ചിരണ്ട് നിൽക്കുന്ന അള്ളാന്റെ ഹബീബിനോട് അന്ന് കൂടെയുള്ള ഭാര്യ ഖദീജ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, റസൂലേ, നിങ്ങൾ ആ വാതിലൊന്ന് തുറക്കൂ, ആരാന്നറിയാം. വാതിൽ തുറന്ന അള്ളാന്റെ ഹബീബും ഖദീജ ബീവിയും അമ്പരപ്പോടെ കണ്ടത് ഒരു ചെറിയ തുണിക്കഷണം കൊണ്ട് ഔറത്ത് മാത്രം മറച്ച് ശരീരമാസകലം വേർപ്പിൽ കുളിച്ച് കറുത്ത ശരീരവും കറുത്ത ചുരുളമുടിയുമുള്ള ഒരു നീഗ്രോ വംശജൻ. അത്ഭുതത്തോടെ അള്ളാന്റെ ഹബീബ നബി തങ്ങൾ ചോദിച്ചു, ആരാ സഹോദരാ നീ? ആ മനുഷ്യൻ ഇരുട്ടിൽ നിന്നും ഉറക്കെ വിളിച്ചു പറഞ്ഞു, അന ബിലാൽ ബിനു റബാഹ, ഞാൻ ബിലാലാണ്. വീണ്ടും ചോദിച്ചു, ബിലാൽ താങ്കൾ ആരാ? എനിക്കിങ്ങളെ മനസ്സിലായിട്ടില്ല. കണ്ണുനീരോടെ ബിലാൽ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, റസൂലേ, മക്കയിലെ പണക്കാരനായ ഉമയ്യത്തിന്റെ കൊല്ലപ്പണി ആലയിലെ ഒരു വില കുറഞ്ഞ അടിമയാണ് ഞാൻ. എന്തിനാ ബിലാൽ താങ്കളായി ഇരുട്ടത്ത് നിൽക്കുന്നത്? അല്പം അടുത്തേക്ക് വാ. വിറയ്ക്കുന്ന ശരീരവുമായി ബിലാൽ റളിയല്ലാഹു അൻഹു അടുത്തേക്ക് വന്നപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ബിലാൽ, താങ്കൾ എന്തിനാ ഈ നട്ടപ്പാതിര നേരത്ത് ആരും കാണാതെ എന്നെ കാണാൻ വന്നത്? അള്ളാന്റെ ഹബീബിന്റെ മുൻപിൽ പൊട്ടിക്കരഞ്ഞിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലേ, എല്ലാവരെയും ഒരുപോലെ കാണുകയും എല്ലാവരോടും ഏറ്റവും നല്ല സ്വഭാവത്തോടെ പെരുമാറുകയും ചെയ്യുന്നവനാ താങ്കൾ എന്ന് കേട്ടപ്പോ എനിക്ക് അങ്ങയൊന്ന് കാണണം എന്ന് തോന്നി റസൂലേ. പറഞ്ഞു തീരുമ്പോഴേക്കും അള്ളാന്റെ ഹബീബ് ബിലാലിനെ നെഞ്ചിലേക്ക് ഇങ്ങനെ അണച്ചുകൂട്ടി പിടിച്ചു. റസൂലുള്ളാന്റെ പിടുത്തത്തിൽ നിന്നും ബിലാൽ റളിയല്ലാഹു അൻഹു കൊതറി മാറി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്റെ ബിലാൽ, ഞാൻ പിടിച്ച എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലേ? കണ്ണുനീരോടെ ബിലാൽ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, ഇഷ്ടപ്പെടാഞ്ഞിട്ടല്ല റസൂലേ, എന്നെ കാണുമ്പോഴേക്കും കുട്ടികൾ കളിയാക്കാറാണ് പതിവ്. കാരണം കരിങ്കല്ലുകൊണ്ട് അവരെന്നെ എറിഞ്ഞോടിക്കും, എന്റെ നിറമാണ് അതിന് കാരണം. എന്നെ കാണുമ്പോഴേക്കും പെൺകുട്ടികൾ കാർക്കിച്ചു തുപ്പും, പലരും എന്റെ മുഖത്തേക്ക് തുപ്പുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് റസൂലേ. എന്റെ നിറമാണ് അവർക്ക് പ്രശ്നം. എന്റെ യജമാനൻ ഉമയ്യത്ത് പോലും ഇരുമ്പിന്റെ ദണ്ടുകൊണ്ട് എന്റെ മുതുക്കത്ത് തല്ലി എന്റെ വേദനയുടെ കരച്ചിൽ കണ്ട് ആസ്വദിച്ച് ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് റസൂലേ. ആ എന്നെ ഒരു പരിചയവുമില്ലാത്ത താങ്കൾ മാറത്തേക്ക് ചേർത്ത് കെട്ടിപ്പിടിച്ചപ്പോ എനിക്ക് എന്റെ ഉമ്മയെ ഓർമ്മ വന്നു റസൂലേ. എന്റെ ഉമ്മയല്ലാത്ത ഒരാളും ഇതുപോലെ എന്നെ കെട്ടിപ്പിടിച്ചിട്ടില്ല. പൊട്ടിക്കരയുന്ന ബിലാൽ റളിയല്ലാഹുവിനെ വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് കവളത്തൊരു ഉമ്മ കൊടുത്തപ്പോ വിതുമ്പിക്കരഞ്ഞിരുട്ടിലൂടെ ഇറങ്ങിയോടുന്ന ബിലാലിനെ ചൂണ്ടി അള്ളാന്റെ ഹബീബ് പടച്ചോന്റെ നേരെ കൈനീട്ടി പ്രാർത്ഥിച്ചു എന്നാണ്. ഇതായിരുന്നു islam. ഇതായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതിക്കൊടുത്ത islam എന്ന സന്ദേശം. പക്ഷെ ഇന്ന് ചേർത്ത് പിടിക്കേണ്ട കുടുംബ ബന്ധങ്ങൾ പോലും പലരും അലോഗ്യപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയോ ആളുകൾ മുഖത്തോട് മുഖം നോക്കാത്തവർ, സലാം പറയാത്തവർ, പറഞ്ഞ സലാം മടക്കാത്തവർ, മനസ്സിന്റെ ഈഗോയും വാശിയും പകയും മരണം വരെ കൊണ്ടിടക്കുന്നവര്.
അവസാനം പൊതുവേ ഒരു ധാരണ എന്താന്ന് ചോദിച്ചാ, മരിച്ച വാപ്പാന്റെ ഉമ്മാന്റെ മയ്യത്ത് പള്ളിയിൽ കൊണ്ടുവെക്കുമ്പം കാണാം തലക്കും ഭാഗത്ത് നിന്നിട്ടൊരു പൊരുത്തം വാങ്ങൽ. എന്റെ ഉപ്പാക്ക് നിങ്ങൾ പൊരുത്തപ്പെട്ട് കൊടുക്കണം, എന്റെ ഉമ്മാക്ക് നിങ്ങൾ പൊരുത്തപ്പെട്ട് കൊടുക്കണം. ഇസ്ലാമിക ചരിത്രത്തിൽ റബിയുൽ അവ്വൽ പന്ത്രണ്ടിനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുന്നത്. അവസാനത്തെ പതിമൂന്ന് ദിവസം അള്ളാന്റെ ഹബീബ് രോഗിയായി കിടന്നതാ. സഫർ മാസം മുപ്പതാം തീയതി ഒരു സ്വഹാബത്തിന്റെ ജനാസയിൽ പങ്കെടുത്ത് ബഖീഉൽ അർക്കദിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുമ്പോ പെട്ടെന്ന് തല പൊത്തിപ്പിടിച്ച് കുനിഞ്ഞിരിക്കുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന സഹാബത്ത് ചോദിക്കുന്നുണ്ട്, റസൂലെ എന്താ പറ്റിയേ? അള്ളാന്റെ ഹബീബ് തിരിച്ചു പറഞ്ഞു, അന്ന് ജൂതപ്പെണ്ണ് തന്ന വിഷമാംസത്തിന്റെ വേദന എനിക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മരണവേദന എന്നെ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് റബീഉൽ അവ്വൽ പന്ത്രണ്ട് വരെ പതിമൂന്ന് ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുഖേടന, രോഗിയാ, കലശമായ പനി. അവസാനത്തെ നാല് ദിവസം മുൻപ് വരെ മദീന പള്ളിയിൽ സ്ഥിരമായിട്ട് വന്നിട്ടുണ്ട് സഹാബത്തിന്റെ കൈ പിടിച്ചിട്ട്. അവസാനം മരിക്കുന്നതിന്റെ രണ്ട് ദിവസം മുൻപ് എഴുന്നേൽക്കാൻ നോക്കിയിട്ട് റസൂലുള്ള തളർന്നുപോയി. കണ്ടിട്ട് സഹിക്കാനാവാതെ സഹാബക്കൾ തോൽപാത്രം വെള്ളം കൊണ്ട് ചോദിച്ചു. റസൂലിന് കുറച്ചൊരാശ്വാസം തോന്നിയപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മകളുടെ ഭർത്താവ് അലി റളിയല്ലാഹുവിനോട് പറഞ്ഞു, അലിയെ, എന്നെ ഒന്ന് നിങ്ങൾ മദീനത്തെ പള്ളി കൊണ്ടുപോകണം. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈയെടുത്ത് തോളിലിട്ടു. മറുഭാഗത്ത് റസൂൽ ഇങ്ങനെ കുഴഞ്ഞു കിടന്നപ്പം കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇടത്തെ കൈയെടുത്ത് തോളിലിട്ടു. രണ്ടാളും കൂടി തോളുമ്മൽ ഇങ്ങനെ റസൂലുള്ളാഹിനെ പൊന്തിച്ച് മദീനത്തെ പള്ളിയിലേക്ക് പോകുമ്പം പിന്നിൽ നിന്നും ആയിഷ ബീവി പൊട്ടിക്കരഞ്ഞു. കാരണം തളർന്നു പോയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലുകൾ മദീന മണലിലൂടെ അങ്ങനെ പതുക്കെ എഴഞ്ഞു പോവേണ്ടി വന്നു. അത്ര തളർന്ന അള്ളാന്റെ ഹബീബ് എന്തിനാ മദീനത്തെ പള്ളിയിൽ വന്നത് എന്നറിയാൻ സഹാബാക്കളൊക്കെ പള്ളിയിലേക്ക് ഇങ്ങനെ ഇടിച്ചു കയറുമ്പോ മദീന പള്ളിന്റെ മിമ്പറിന്റെ രണ്ടാമത്തെ പടിയിലിരുന്ന് തല കുനിച്ച് പെരടിയുടെ വെളുത്ത ഭാഗം സഹാബത്തിന് കാണിച്ചു കൊടുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ണീരോടെ പറഞ്ഞ അവസാനത്തെ വാക്കെന്താണെന്നറിയോ? അയ്യുഹന്നാസ്, ജനങ്ങളിൽ, മൻ കുന്ത ജലബത്തു ലഹു ളുഹ്റൻ ഫഹാദാ ലഹരി, മൻ കുന്ത ശതംതു ലഹു ഇർലൻ ഫഹാദാ ഇർലി. നിങ്ങൾക്കാർക്കെങ്കിലും മുഹമ്മദിനെ കൊണ്ട് എന്തെങ്കിലും ഒരു വേദന മനസ്സിലോ നിങ്ങളുടെ ജീവിതത്തിലോ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഫഹാദാ ലഹരി, തല്ലേണ്ടവർക്ക് എന്റെ പെരടി നോക്കി തല്ലാം, ഒരിക്കലും ഞാൻ പ്രതികരിക്കുകയില്ല എന്ന് സ്വന്തം മുതുക് കാണിച്ചു കൊടുത്തുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കരയുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞ് ചോദിക്കുന്നുണ്ട്, റസൂലേ, നിങ്ങൾ അങ്ങനെ ഞങ്ങളോട് ചെയ്തിട്ടുണ്ടോ? ഞങ്ങൾക്ക് അങ്ങനെ തിരിച്ചു ചെയ്യാൻ പറ്റുമോ നബി? അള്ളാന്റെ ഹബീബ് പുഞ്ചിരിയോടെ ഉമർ ബിൻ ഖത്താബിനെ ചേർത്ത് പിടിച്ചിട്ട് പറയും, ഉമറേ, അള്ളാന്റെ മഹ്ശറയിൽ മുഹമ്മദ് എന്ന പരിഗണന, പ്രവാചകൻ എന്ന പരിഗണന അള്ളാഹു തരുമ്പോ ഒരാളെങ്കിലും എന്റെ സ്വഭാവം കൊണ്ടും പെരുമാറ്റം കൊണ്ടും എന്റെ വാശി കൊണ്ടും ഈഗോ കൊണ്ടും എനിക്കെതിരെ പടച്ചോൻ മറുഭാഗത്ത് നിർത്തിയ എനിക്കൊരു ഇബാദത്തും പടച്ചോന്റെ അടുത്ത് സ്വീകരിക്കപ്പെടൂല ഉമറേ.
ആ സ്വീകരിക്കപ്പെടാത്ത കാലത്തോളം ഞാൻ ചെയ്തതൊക്കെ വെറുതെ ആയി പോകും ഉമറെ. അതുകൊണ്ട് ഉമറെ, ആർക്കെങ്കിലും എന്നെ കൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതവരോട് തിരിച്ചു തല്ലാൻ പറയണം. ഉമറെ, നീ പ്രതികരിക്കരുത്, നീ വാളെടുക്കരുത്, ഞാനത് ഏറ്റോളാം. ആ പൊരുത്തം വാങ്ങിയിട്ടാണ് അള്ളാന്റെ ഹബീബായ നബി തങ്ങൾ മരണപ്പെട്ട്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളായ നമ്മൾക്ക്, ഞാൻ പറയുന്നുണ്ട്, ഇതൊരു കല്ലറപ്പറമ്പിൽ കുടുംബാണ്, നിങ്ങളൊക്കെ നല്ല സന്തോഷത്തിലായിരിക്കും. ഇത് മാത്രമല്ല നിങ്ങൾക്ക് കുടുംബം ഉണ്ടാവുക. നിങ്ങളെ വാപ്പ കുടുംബം വേറെ ഉണ്ടാവും, ഉമ്മ കുടുംബം വേറെ ഉണ്ടാവും, മോളെ കെട്ടിയ വീട്ടുകാർ വേറെ ഉണ്ടാവും, മോനെ കെട്ടിയ മോൻ കെട്ടിയ വീട്ടുകാർ വേറെ ഉണ്ടാവും. ഏതൊരു ബന്ധത്തിലും വാശി കൊണ്ടും ഈഗോ കൊണ്ടും പക കൊണ്ടും മനസ്സ് കൊണ്ടടക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരിയ്ക്കുന്ന സദസ്സിൽ പോലും പടച്ചോന്റെ ബർക്കത്ത് വരൂലെന്നാ. മദീന പള്ളിയിൽ നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്വഹാബിയോട് അവനെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് പള്ളിന്റെ ആളുകളോട് പറഞ്ഞു, കുടുംബ ബന്ധം മുറിച്ചവർ ഈ സദസ്സിൽ ഇരിക്കാൻ പാടില്ല. സഹാബത്ത് ചോദിച്ചു, റസൂലെ, എന്താ അങ്ങനെ പറയാനുള്ള കാരണം? കുടുംബ ബന്ധം മുറിച്ചവർ ഇരിക്കുന്ന സദസ്സിൽ പടച്ചോന്റെ മലക്കള് വരൂല. മദീന പള്ളിയിൽ ഒരു ഖുതുബ കഴിഞ്ഞ് താഴത്തേക്കിറങ്ങുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബാക്കൾ ചോദിച്ചു, റസൂലെ, എന്റെ ഉമ്മക്ക് നോമ്പ് കടണ്ട്, അത് ഉമ്മ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ പൂർത്തിയാക്കാൻ പറ്റാണ്ട് ഉമ്മ മരണപ്പെട്ടു. ആ ഉമ്മാക്ക് ആ നോമ്പിന്റെ കുറ്റം കിട്ടാതിരിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്തു കൊടുക്കണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിയോടെ പറഞ്ഞു, നിങ്ങൾ ആ നോമ്പ് ഫിദിയ കൊടുത്താൽ മതി, ഒരാളെ നോമ്പ് ഉറപ്പിക്കുക. മറ്റൊരു സഹാബി ചോദിച്ചു, റസൂൽ, എന്റെ വാപ്പ നേർച്ച ചെയ്തു, പക്ഷെ നേർച്ച വീട്ടാൻ പറ്റാണ്ട് ഉപ്പ മരണപ്പെട്ടുപോയി, ഞങ്ങൾ എന്താ മക്കള് ചെയ്തു കൊടുക്കണ്ട്? അള്ളാന്റെ ഹബീബ് തിരിച്ചു പറഞ്ഞു, പത്ത് സാധുക്കൾക്ക് വസ്ത്രം കൊടുക്കുക, അല്ലെങ്കിൽ പത്ത് സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ മൂന്ന് ദിവസം നോമ്പ് നോൽക്കുക, അല്ലെങ്കിൽ ഒരടിമയെ മോചിപ്പിക്കുക. ഉടനെ ഇത് കേട്ടപ്പം വീണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, റസൂലുള്ളാഹിനോട് സഹാബത്ത് ചോദിച്ചു, റസൂലേ, ഞങ്ങളെ കുടുംബത്തിൽപ്പെട്ട പലരും തമ്മിൽ പിണങ്ങിയിട്ടും അലോക്യപ്പെട്ടും ജീവിച്ചവരുണ്ട്. അവരൊക്കെ ആ അലോക്യം വെച്ചിട്ടാ മരിച്ചു പോയത്. അങ്ങനെ മരിച്ചവർക്ക് വേണ്ടി അവർക്ക് കബറിൽ പടച്ചോന്റെ ശിക്ഷ കിട്ടാണ്ടിരിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്തു കൊടുക്കണം? സഹാബാക്കളൊക്കെ റസൂലുള്ളാഹിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ അള്ളാന്റെ ഹബീബ് തിരിച്ചു പറഞ്ഞ എന്താണെന്നറിയോ? മക്കളെ കൊണ്ട് പൊരുത്തം വാങ്ങിച്ചാൽ മതി, വാപ്പാന്റെ പേരിൽ ഒരു പള്ളി ഉണ്ടാക്കി കൊടുത്താൽ മതി, ഉമ്മാക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു ഹജ്ജ് ചെയ്താൽ മതി, അല്ലെങ്കിൽ വാപ്പാന്റെ പേരിൽ നിങ്ങൾ നാട്ടിൽ നൂറാക്ക് സിമെന്റ് കൊടുത്താൽ മതി. അല്ല, ലാ യമീന ഫീ ഖതീഅത്തി റഹ്മിൻ, കുടുംബ ബന്ധം മുറിച്ചവർക്ക് ഒരു ഫിദിയയില്ല, ഒരു ഫിദിയയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ബന്ധങ്ങൾ എന്നും നമ്മൾ കൂട്ടിച്ചേർത്ത് പിടിച്ചു നടക്കണം. നമ്മുടെ കുടുംബത്തിൽ നമ്മളൊരു വലിയ സന്തോഷാവണം. നാട്ടുകാരുടെയും മറ്റുള്ളവരുടെയും മനസ്സിലല്ല നമുക്ക് നിലയും വിലയും വേണ്ടത്. അവനവന്റെ കുടുംബത്തിൽ, ഈ കല്ലറപ്പറമ്പിൽ കുടുംബത്തിൽ ഒരാൾക്കും അവഗണിക്കാൻ പറ്റാത്ത ബന്ധങ്ങളെ കൂട്ടിച്ചേർക്കുന്ന, പരസ്പരം കൂട്ടിച്ചേർക്കാൻ മത്സരിക്കുന്ന ഒരു നല്ല വ്യക്തിയാണ് ഞാൻ, എന്റെ മരണം ഈ കുടുംബത്തിന് വലിയൊരു സങ്കടമായിരിക്കും എന്ന് സ്വന്തം വ്യക്തിത്വത്തോട് ആദരവോടെ ജീവിക്കാൻ പറ്റല ഒരു മനുഷ്യന്റെ വിശ്വാസത്തിന്റെ ലക്ഷണം.
അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ ഫാത്തിമ ബീവി അലി ബിൻ അബീ ത്വാലിബിന്റെ മടിയിൽ തലവെച്ച് കിടക്കുന്നുണ്ട് മരിക്കുന്നതിന്റെ കുറച്ചു മുൻപ്. ഇങ്ങനെ കിടക്കുന്ന സമയത്ത് പെട്ടെന്ന് ഫാത്തിമ ബീവി ചോദിക്കുന്നുണ്ട്, അലിയെ, ഞാൻ മരിച്ച നിങ്ങൾ വേറെ കല്യാണം കഴിക്കുമോ? അലി ഒന്നങ്ങ് ഞെട്ടിപ്പോവും. എന്നിട്ട് ചോദിക്കും, എന്ത് ചോദ്യ ഫാത്തിമ? നിങ്ങൾ പറ അലി, ഞാൻ മരിച്ച നിങ്ങൾ വേറെ കെട്ടുവോ? ചിലപ്പോ നിങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കലുണ്ടാവും പിയ്യാപ്പിളാരോടും അങ്ങോട്ടും. ഏതായാലും ഇന്ന് ഈ ക്ലാസ് കഴിഞ്ഞിട്ട് ഇതേ ചോദ്യം നിങ്ങളൊന്ന് ചോദിക്കണം. എങ്ങനെ ചോദിക്കണമെന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ചോദിച്ച സമയത്ത് ഫാത്തിമ ബീവി പറയും, അലി നിങ്ങൾ കെട്ടണം, ഞാൻ മരിച്ചു പോയാലും നിങ്ങൾ വേറെ കല്യാണം കഴിക്കണം. പക്ഷെ നിങ്ങൾ കല്യാണം കഴിക്കേണ്ടത് ആരെയാണെന്നറിയോ അലി? നിന്റെ മൂത്ത ജ്യേഷ്ഠത്തി സൈനബയുടെ മകൾ ഉമാമയെ. ഉമാമ റളിയല്ലാഹു അൻഹാനെ നിങ്ങൾ കെട്ടണം. ആര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യത്തെ മകൾ സൈനബ റളിയല്ലാഹു അൻഹ, രണ്ടാമത്തത് റുഖിയ, മൂന്നാമത്തത് ഉമ്മു കുൽസു, നാലാമത്തത് ഫാത്തിമ ബീവി. ഈ ഫാത്തിമ ബീവി ഭർത്താവ് അലി റളിയല്ലാഹുവിനോട് പറയാണ്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നിന്റെ കുടുംബത്തിൽ നിന്ന് നിന്റെ മൂത്ത ജ്യേഷ്ഠത്തി സൈനബയുടെ മകൾ ഉമാമ റളിയല്ലാഹു അൻഹാനെ നിങ്ങൾ കല്യാണം കഴിക്കണം. അത്ഭുതത്തോടെ അലി റളിയല്ലാഹു ചോദിക്കും, എന്ത് വർത്താനാ ഫാത്തിമ? ഫാത്തിമ ബീവി കണ്ണീരോടെ പറയും, അലി, നിങ്ങളെപ്പോലെയുള്ളൊരു സൗഭാഗ്യം നിന്റെ കുടുംബത്തിൽ എന്നും ഉണ്ടാവണം അലി. ഒരിക്കലും നിങ്ങൾ വേറൊരാളെ കുടുംബത്തിൽ പോയി കെട്ടരുതേ അലി. ഞാൻ മരിച്ചാലും നിന്റെ കുടുംബത്തിൽ നിങ്ങൾ ഉണ്ടാവണം. നിന്റെ കുടുംബം വിട്ട് പുറത്തു പോയിട്ട് നിങ്ങൾ കെട്ടരുത്, അതിന്റെ കുടുംബത്തിനൊരു തീരാ നഷ്ടായിരിക്കും. അലി റളിയല്ലാഹു അൻഹു കണ്ണീരോടെ പൊട്ടിക്കരയുമ്പോ ഫാത്തിമ ബീവി ആ ഉറപ്പ് വാങ്ങുക അലി ബിൻ അബി താലിബിന്റെ കൈ പിടിച്ചിട്ട്. അവസാനം ഫാത്തിമ റളിയല്ലാഹു അൻഹ വഫാത്തായി. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അലി ബിൻ അബി താലിബ് കല്യാണം കഴിക്കുന്ന ഇതേ ഉമാമനാണ്. ഇനി നിങ്ങളൊന്ന് വീട്ടിൽ ചെല്ലുക, രണ്ടാളും അടി തലയും വെച്ചൊക്കെ കിടക്കും. ഇനി കിടന്നില്ലെങ്കിലും മൂപ്പരോട് പറയത്, ഞാൻ മരിച്ചങ്ങൾ വേറെ കെട്ടുവോ? കെട്ടുകയാണെങ്കിലേ മേലാലിന് ഇഞ്ച കുടുംബത്തിൽ നിന്ന് കെട്ടണ്ട, നിങ്ങൾ വേറെ എവിടെയും പോയി കെട്ടിക്കൂടാണ്. നിങ്ങളെ ഞാനോ സഹിക്കേണ്ടിയോ സഹിച്ചു. ഇനി അഥവാ ആ ഉറപ്പൊക്കെ മൂപ്പരോട് വാങ്ങി നമ്മൾ നമ്മളെ കുടുംബത്തിൽ തന്നെ കെട്ടിക്കുന്നൊക്കെ മൂപ്പർ ആദ്യമൊക്കെ ഓക്കെ ഓക്കെ എന്നൊക്കെ പറയെങ്കിലും മനസ്സിൽ മുഖത്തേക്ക് നോക്കിയിട്ടറിയാം, ഇനിയും ഇപ്പൊ എന്റെ കുടുംബത്തിൽ നിന്നോ എന്നെ ഞാൻ എന്നെ എങ്ങനെയോ കൊണ്ടുവരുന്നതാ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യന്റെ ഇൻഡിവിജ്വൽ പേഴ്സണാലിറ്റി അവന്റെ കുടുംബത്തിലുണ്ടാവേണ്ടത്. ഞാൻ എന്റെ കുടുംബത്തിനൊരു വലിയ സമ്പാദ്യാണെന്ന് എന്റെ കുടുംബത്തിന് തോന്നണം. ഞാൻ മരിച്ചാൽ അതൊരു വലിയ നഷ്ടമാണ് എന്റെ കുടുംബത്തിന് തോന്നണം, അതിന്റെ ഭാര്യക്ക് തോന്നണം, എന്റെ ഭർത്താവിന് തോന്നണം, എന്റെ മക്കൾക്ക് തോന്നണം, എന്റെ ഈ ഓരോ കുടുംബക്കാർക്കും തോന്നണം അവരൊരു വലിയ നഷ്ടമാണ് പടച്ചോനെ ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് പോയത് എന്ന്. അതിനെന്ത് വേണം? അള്ളാഹു വിശ്വസിച്ചേൽപ്പിച്ചു തന്ന ഏത് ബന്ധങ്ങളോടും മനോഹരമായി പെരുമാറാൻ പറ്റണം. അതാണ് റബ്ബ് പറഞ്ഞതും, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. ജനങ്ങളെ, നിങ്ങളെ പടച്ചോൻ വ്യത്യസ്ത ഗോത്രത്തിലും കുടുംബത്തിലും ചിലരെ പൈസക്കാരാക്കിയതും ചിലരെ ദരിദ്രരാക്കിയതും ചിലരെ നിറമുള്ളവരാക്കിയതും ചിലരെ നിറമില്ലാത്താക്കിയതും നിങ്ങൾ അത് നോക്കി തമ്മിൽ തല്ലി ജീവിക്കാൻ വേണ്ടിയിട്ടല്ല. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. നിങ്ങൾ ഈ പണക്കാരനാണെങ്കിലും പാവപ്പെട്ടവനാണെങ്കിലും നിറമുള്ളവനാണെങ്കിലും നിറമില്ലാത്തവനാണെങ്കിലും നിങ്ങളിൽ മാന്യൻ പടച്ച റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് പടച്ചോനേൽപ്പിച്ച ബന്ധങ്ങളെ ഏറ്റവും നന്നാക്കി കൊണ്ടു നടക്കുന്നവനാണ്. അവനാ അള്ളാഹ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. നാട്ടിലൊക്കെ എല്ലാവരും എല്ലാ സഹായവും ചെയ്യും, കാരണം അന്നൊക്കെ പേര് കിട്ടും. സ്വന്തം കുടുംബത്തിൽ ഒരാൾക്കൊരു നല്ല ചെയ്യൂല. എന്താ? അവമ്മക്ക് മനസ്സിന് അത്ര താല്പര്യമല്ല, കാരണം വേണ്ടപ്പെട്ട വിലയൊന്നും കിട്ടൂല. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. അതുകൊണ്ട് അള്ളാഹു താല ഏൽപ്പിച്ചു തരുന്ന ബന്ധങ്ങളെ, ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം, സമയത്തിന്റെ പരിമിതിയുണ്ട്. ഞാനൊരു പ്രസംഗത്തിന് വേണ്ടി ചെന്നപ്പോ ഇതേ പ്രസംഗം പ്രസംഗിച്ച് ഇറങ്ങിപ്പോരുന്ന സമയത്ത് ആ സദസ്സിലിരിക്കുന്ന ഒരു പ്രായമുള്ള വാപ്പന്നോടൊന്ന് ചോദിച്ചു, ഈ പ്രസംഗങ്ങൾ ആര് പറഞ്ഞിട്ട് അവിടെ പ്രസംഗിച്ച്? ഞാൻ പറഞ്ഞു, എനിക്ക് ഇന്ന് തോന്നിയ ഒരു സത്യമാണത്. ആൾക്കാർക്ക് നിസ്കരിക്കുമ്പോ അത്തയ്യാത്തിൽ എപ്പ ഇരിക്കണം, എന്ത് ചൂണ്ടണം, എപ്പോഴാ ഇളക്കേണ്ടിയെന്നൊന്നും ആരും പറഞ്ഞു കൊടുക്കണ്ടേ, എല്ലാരും പ്രബുദ്ധരാ. ഹജ്ജിന് പോകുമ്പോ പോലും ആദ്യം അമീറിന്റെ ഉറപ്പാ വരും നമ്മൾ വരുത്തുക. പക്ഷെ ഈ ആളുകൾക്ക് അതൊക്കെ സൂക്ഷ്മത ഉണ്ടെങ്കിലും കുടുംബം നന്നാക്കുന്നതിൽ വലിയ സൂക്ഷ്മതല്ല. അതങ്ങനെ തന്നെ, അതങ്ങനെ കെട്ടെ, ഞാൻ മരിച്ചാ പോലും ഓൻ വരണ്ട, ഇഞ്ച മയ്യത്ത് പോലും ഓനെ കാണിക്കണ്ട, നമ്മട്ട തീർന്നു ഞാനും ഇഞ്ഞും തമ്മിലുള്ളത്. ഇതൊരു വാശിയാ. ആ രംഗത്ത് നിസ്കാരപ്പായ അത്തഹിയാത്തിലിരുന്ന് സലാം വിട്ടുന്നവനും മനസ്സിന്റെ ഉള്ളിൽ ആ വിടവുണ്ടെങ്കിലേ ഒരു വക്ത് പോലും അള്ളാന്റെ നേരെത്തുന്നില്ല. അത് ബോധ്യപ്പെട്ടിട്ടാ ഞാനത് പ്രസംഗിച്ചതെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം എന്നോടൊന്നും മിണ്ടാതെ അങ്ങ് പോയി. അന്ന് രാത്രി എനിക്ക് ഗൾഫിൽ നിന്നൊരു കോള് വന്നു, ഞാൻ അറിയാത്തൊരു നമ്പർ. അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങൾ ഇന്ന് പ്രസംഗിച്ചൊരു പ്രസംഗം കൊണ്ടൊരു ഗുണമുണ്ടായി. വാപ്പയും മൂത്താപ്പയും ഒമ്പത് കൊല്ലായിട്ട് പിണക്കിലായിരുന്നു വല്യാപ്പന്റെ ഒരു മുതലിന്റെ പേരില്. ഇന്ന് മൂത്താപ്പന്റെ അടുത്ത് പോയി വാപ്പ സലാം പറഞ്ഞു പോന്ന്. ഈ ഞായറാഴ്ചത്തേക്ക് ഞങ്ങളെ നോമ്പ് തുറക്കാനും വിളിച്ചിട്ടുണ്ട്, ഒരു നോമ്പിനാ. അൽഹംദുലില്ലാന്ന് ഞാനും പറഞ്ഞു. അത് കഴിഞ്ഞത് ഏകദേശം ആ ഞായറും കഴിഞ്ഞ് തിങ്കൾ കഴിഞ്ഞ് ചൊവ്വ കഴിഞ്ഞ് ബുധനാഴ്ച രാവിലെ ഞാൻ കോഴിക്കോട് സ്കൂളിലേക്ക്, ഞാൻ കോഴിക്കോട് എം എം ഐ സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. ആ സ്കൂളിലേക്ക് വരുമ്പോ എനിക്കൊരു കോൾ ഇതേപോലെ ഗൾഫിൽ നിന്ന്. ഈ ചെറുപ്പക്കാരൻ ആദ്യം കുറെ കരഞ്ഞു. എന്നിട്ട് എന്നോട് അന്നൊരു സന്തോഷമുണ്ട്, ഒരു സങ്കടമുണ്ട്. ഞാൻ പറഞ്ഞ ഏതായാലും സന്തോഷങ്ങൾ ആദ്യം പറയും. എന്നോട് പറഞ്ഞു, മൂത്താപ്പ വന്നു, ഞങ്ങൾ ഉമ്മാനെ കണ്ടു, ഉമ്മയും മൂത്തമ്മയും സംസാരിച്ചു, സലാം പറഞ്ഞു, കൈ പിടിച്ചു, വാപ്പയും മൂത്താപ്പയും കെട്ടിപ്പിടിച്ചു, കുറെ നിലവിളിച്ചു, നോമ്പ് തുറന്നു, റാഹത്തിൽ മടങ്ങി. അടുത്ത ആഴ്ച ഞങ്ങളെ അങ്ങോട്ട് നോമ്പ് തുറക്കാൻ വിളിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് രാവിലെ അത്താഴം കഴിച്ച് സുബഹിസ്കരിച്ച് വന്ന് കിടന്ന വാപ്പ പിന്നെ എണീച്ചിട്ടില്ല. ളുഹറിന് ശേഷം പള്ളിയിൽ മയ്യത്തുസ്കാരുണ്ട്, പറ്റെങ്കിൽ നിങ്ങളൊന്ന് വരണം കേട്ടോ എന്ന്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എനിക്കിപ്പോ ഒരു സമാധാനമുണ്ട്, എന്റെ വാപ്പാനെ പറ്റി എനിക്ക് നല്ല അഭിപ്രായ. സുബഹിക്ക് പള്ളിയിൽ ആദ്യത്തുന്നത് വാപ്പയാ, മോട്ടറിൽ വെള്ളമിട്ട് നിറയ്ക്കുന്നത് വാപ്പയാ, ഏത് ആളെ വീട്ടിലേക്ക് പോയാലും വാപ്പ പറയും എനിക്ക് തിരിച്ചെന്റെ പുരയിലെത്തണം, എനിക്ക് സുബഹിക്ക് പള്ളിയിൽ പോകണം.
ആ വാപ്പാനെ തൊട്ട് എനിക്ക് ഒരൊറ്റ ബേജാറുള്ളത് ഈ മൂത്താപ്പയായിട്ടുള്ള പണക്കായിരുന്നു. പടച്ചോൻ അതും കൂടി വാപ്പാനെ കൊണ്ട് നന്നാക്കിച്ചിട്ട് കൊണ്ടുപോയല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്, വാപ്പ മരിച്ചൊരു സങ്കടമുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇന്ന് ഉച്ചയാകുമ്പോഴേക്കും നമ്മളില്ലെങ്കിൽ എത്ര മനോഹരമായിട്ട് നമുക്ക് അള്ളാന്റെ അടുത്തേക്ക് പോകാൻ പറ്റും. മനസ്സ് തുറന്ന് പൊറുക്കാനും ക്ഷമിക്കാനും പറ്റുന്ന ലോകം ദുനിയാവ് മാത്രം. ആ ബന്ധങ്ങളിൽ ഏറ്റവും മനോഹര ബന്ധമാണ് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം. ഇന്ന് മക്കൾക്ക് മാതാപിതാക്കൾ വേണ്ടാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഞാൻ പറയാറുണ്ട്, എന്റെ വല്യമ്മക്ക് എട്ട് മക്കളാ വാപ്പയടക്കം. എട്ടെണ്ണത്തിനെ നോക്കാൻ ഒരു കഷ്ടപ്പാട് വന്ന് അവരനുഭവിച്ചിട്ടില്ല, ഉണ്ടെങ്കിൽ പോലും അവരത് അറിയിച്ചിട്ടില്ല. ഇന്ന് രണ്ടെണ്ണാകുമ്പോഴേക്ക് തന്നെ ആ ഹോസ്പിറ്റലുകാർ പറയും നിർത്തിക്കാൻ വേണ്ടിട്ടോ. പെണ്ണുങ്ങൾ മൂപ്പരോട് പറയും എന്നെ കൊണ്ട് ഇനി നോക്കാനാവൂലട്ടോ, ഞാൻ ഉണ്ടാക്കുകയില്ല. ഈ രണ്ടെണ്ണത്തിന് നോക്കാൻ പറ്റാത്തൊരു കാലഘട്ടത്തിൽ എട്ടെണ്ണത്തിന് നോക്കി വലുതാക്കിയ വാപ്പനെയും ഈ ഒരു രണ്ട് മക്കൾക്ക് കൊണ്ടിറക്കാൻ പറ്റുന്നില്ല. ചിലർക്ക് വാപ്പാൻ മരിച്ച പിന്നെ ഉമ്മാക്ക് ഫുട്ബോൾ കോർട്ടിലെ പന്താ, അവിടെ നാല് മാസം, ഇവിടെ മൂന്ന് മാസം, അവിടെ മൂന്ന് മാസം, എന്തൊരു കണക്കാണ്. ദുനിയാവിൽ മക്കൾക്ക് വേണ്ടി ചെലവാക്കി ഒരു കണക്ക് ഈ വാപ്പാരെ കൈമേൽ ഒന്നും ഉണ്ടാവില്ല, ഉമ്മാരെ കയ്യിലുണ്ടാവില്ല. ഉണ്ടോ? നിങ്ങളിപ്പോ നിങ്ങൾ മക്കൾക്ക് വേണ്ടി ചെലവാക്കുന്നുണ്ടല്ലോ, എന്തെങ്കിലും എഴുതി വെച്ചിട്ടുള്ളത്? ഒരു ഉറുപ്പ്യന്റെ പൈസ നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടോ? ശരി, നാളെ മറ്റന്നാൾ ഒരു വാപ്പയും ഉമ്മയും കുടുംബത്തിൽ വന്ന് മൂന്ന് മാസം തികയുമ്പോഴേക്കും മൂത്തവൻ ഇളയോനെ വിളിച്ചെറിയാ, രണ്ട് തവണ ഹോസ്പിറ്റലിൽ ഇക്രയിൽ കൊണ്ടുപോയി, ഓട്ടോ കൂലി, കാറ് കൂലി, ആളെ കൊടുത്തത് എനിക്ക് ചെലവാ, എനിക്കെന്തൊരു മൂന്ന് മാസം കൊണ്ടുപോയാല്? അവസാനം മക്കളുടെ ആട്ടും തുപ്പുമേറ്റ് നെഞ്ചുപൊട്ടി ജീവിക്കുന്ന ഒരു വാപ്പയമ്മയും പൊരന്റെ ഉള്ളിലുണ്ടെങ്കിലേ നിങ്ങളാ പൊര കോട്ടാരാക്കിയാലും അതൊരു കാബയാണെന്ന് നിങ്ങൾ സങ്കല്പിച്ചാലും അള്ളാഹ് നിങ്ങളെ നിസ്കാരവും നോമ്പും വേണ്ട. പടച്ചോനെ തെരയേണ്ടത് കഅബാലയത്തിങ്കലല്ല, അള്ളാനെ തെരഞ്ഞു പോകേണ്ടത് ഒന്നാമത്തെ സഫിലെ പള്ളിന്റെ മുസല്ലയിലല്ല, അള്ളാനെ നിങ്ങൾ കാണേണ്ടത് quran തുറന്നു വെച്ച ആയത്തുകൾക്കിടയിലല്ല. അള്ളാഹുവിനെ നിങ്ങൾക്ക് കാണേണ്ടത് നിങ്ങളുടെ ഉമ്മയുടെ പുഞ്ചിരിയില, വാപ്പയുടെ സമാധാനത്തിന്റെ നെടുവീർപ്പില. ഒരായുസ് മുഴുവൻ കുടുംബത്തിന് വേണ്ടി ചോര നീരാക്കി അധ്വാനിക്കുന്ന ഒരു ഉപ്പയുടെ ആയുസിന്റെ ഫലമായിരുന്നു എന്റെ സ്വപ്നങ്ങളും സന്തോഷങ്ങളും എന്നും തിരിച്ചറിയുന്നിടത്താ ദീന്. ഇന്നതില്ല. അതുകൊണ്ടാ കവി പാടിയതും തൊട്ടിലാട്ടുന്ന കൈകൾ തൊട്ട കാലം മറന്നു ഞാൻ, ഒട്ടിയ വയറിന്റെ വേദന കേട്ട കാലം മറന്നു ഞാൻ. ഒരായിരം രാത്രികളിൽ തൊട്ടിലാട്ടി ഉറക്കിയിരുന്ന മക്കൾക്ക് ആ അമ്മാന്റെ കൈയൊന്ന് പിടിച്ചിട്ട് ദിവസങ്ങളായിട്ടുണ്ടാവും. ഒന്ന് കൈ പിടിച്ചിട്ട് അണച്ചുകൂട്ടിയ ഒരുപാട് മനസ്സിന്റെ ഭാരം ഇറങ്ങിക്കിട്ടുന്ന ഒരു ഉമ്മാന്റെ കൽബറിയാൻ പറ്റാത്തോനാ ആഗോള പ്രതിഭാസത്തെക്കുറിച്ചും രാഷ്ട്രീയ രംഗത്തുള്ള തമ്മിലടിയെക്കുറിച്ചും വാചാലനാവുന്നു. ഒട്ടിയ വയറിന്റെ വേദന കേട്ട കാലം മറന്നു ഞാൻ. മുണ്ട് മുറുക്കിയെടുത്ത് മക്കൾക്ക് വേണ്ടി നീക്കിവെച്ചിരുന്ന ഭക്ഷണത്തിൽ നിന്ന് വാരിക്കോരി പടച്ചോൻ തിരിച്ചു കൊടുക്കാൻ കൈവുണ്ടാക്കി കൊടുത്തിട്ടും രക്ഷിതാക്കളെ അറിയാതെ പോകുന്നവരുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളെ മാതാപിതാക്കൾ നമ്മളെ കയ്യിന്ന് പോകുമ്പം സന്തോഷത്തോടെ നമുക്ക് പിന്നീട് ജീവിക്കാൻ പറ്റണം. വാപ്പയമ്മയും മരിച്ചതിന് ശേഷം കുറ്റബോധം കൊണ്ട് നീറി ജീവിക്കുന്ന ഒരു ജീവിതം ഉണ്ടല്ലോ, അത് വലിയ വേദനയാ.
അതറിയ വാപ്പയുടെയും ജീവിതത്തിൽ നിന്ന് പോകുമ്പോൾ മാത്രം ചില മക്കള് അതല്ല മക്കൾക്ക് കൊടുക്കുന്ന ഒരു പരീക്ഷണവുക. മക്കളായാലും മരുമക്കളായാലും ആ തിരിച്ചറിവോടെ ജീവിക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മളെ ജീവിതത്തിലേക്ക് പിന്നുള്ള ഏറ്റവും മനോഹരമായ ബന്ധമാണ് ഭാര്യ ഭർത്താക്കന്മാര്. ഇന്ന് വഞ്ചനയാ, ചതിയാ. വിശ്വസിച്ച് കൂട്ടിക്കൊണ്ടുവന്ന പെണ്ണിനെ സ്വന്തം വീട്ടിലിട്ട് സങ്കടപ്പെടുത്തുന്നവര്, അടിക്കുന്നവര്, മർദ്ദിക്കുന്നവര്, വേദനിപ്പിക്കുന്നവര്, തെറി പറയുന്നവര്, അവളെ ആരോഗ്യത്തിനും അവളുടെ സ്വപ്നത്തിനും ഒരു നിറവും കൊടുക്കാത്തവര്. ആണുങ്ങളിൽ ഏറ്റവും നല്ലവൻ ആര് എന്ന ചോദ്യത്തിന് അള്ളാന്റെ ഹബീബ് പറഞ്ഞത് എന്താ? സിക്സ് പാക്ക് ബോഡി, അറക്ക ശമ്പളം, സിനിമാ നടന്റെ ലുക്ക് അല്ല. അഹ്സനുക്കും ലിനിസായിക്കും, കെട്ടിയ പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നു. കാരണം നിന്നെ വിശ്വസിച്ച് കൂടെ പോരാന്ന് സമ്മതിച്ചവളാണ് അവള്. ഓളെ വാപ്പന്റെ ഉമ്മന്റെ അടുത്തുനിന്ന് സന്തോഷത്തോടെ ജീവിക്കുന്നൊരു ദിവസം ഈ കൂട്ടിക്കൊണ്ടുവന്നപ്പം എന്റെ കൂടെ പോരാന്ന് സമ്മതിച്ചത് നീ സംരക്ഷിക്കുന്നുള്ള പ്രതീക്ഷയില്ല, നീ സങ്കടപ്പെടുത്തൂല എന്നുള്ള പ്രതീക്ഷയില്ല. ആ പെണ്ണിനെ കൂട്ടിക്കൊണ്ടു ചിലർക്കൊരു ധാരണ ഉണ്ട്, islam ഇൽ ഭാര്യ എന്ന് പ്രയോഗിച്ചിട്ടില്ല കേട്ടോ. ഭാര്യ എന്ന് പറഞ്ഞാൽ ഭരിക്കപ്പെടേണ്ടത്, വെക്കുക, വിളമ്പുക, ഭോഗിക്കുക, തിന്നാൻ തരിക, അടിച്ചു വാരുക, പുരയിലെല്ലാ പണിയെടുക്കുക അല്ല, ഇണയാ. നീ ഒരു ഉമ്മന്റെ ഗർഭപാത്രത്തിൽ ഉണ്ടായതാണെങ്കിൽ, ഒരു ഉമ്മ നിനക്കുണ്ടെങ്കിൽ ആ പെണ്ണിന്റെ ഉദരത്തിലാണ് നിന്റെ ജീവന്റെ പാതിയെന്നും ജീവന്റെ തുടർച്ചയെന്നും തിരിച്ചറിയുന്നിടത്ത ആണിന്റെ വിദ്യാഭ്യാസം. അതുകൊണ്ട് ആ പെണ്ണിനെ ബഹുമാനിക്കാൻ islam പഠിപ്പിച്ച് ഏത് കാലഘട്ടത്തിന് അവളോട് ഏറ്റവും മാന്യമായിട്ട് പെരുമാറണമെന്ന് പറഞ്ഞത്. അതേപോലെ തന്നെ ഒരു പെണ്ണിന്റെ ഏറ്റവും നല്ല ശ്രേഷ്ഠത എന്താ? ചില പെണ്ണുങ്ങൾക്കൊക്കെ ഒരു ധാരണ ഉണ്ട്, നമ്മളെ ലുക്കിലും സൗന്ദര്യത്തിലും ആണുങ്ങൾ വീഴാണ്. ചില ആണുങ്ങൾക്ക് ആ ധാരണയുണ്ട്. പെണ്ണിന്റെ മൊഞ്ച് കണ്ടിട്ട് അളക്കുന്നവര്, ഉടുത്ത വസ്ത്രം കണ്ടിട്ട് ആസ്വദിക്കുന്നവര്, ധരിച്ച ആഭരണം കണ്ടിട്ട് പവറാക്കുന്നവര്, അതല്ലെങ്കിൽ പുട്ടിയിട്ട ഫേഷ്യൽ ക്രീം അറച്ചും വാരി തരട്ടിയിട്ട് ചോപ്പിച്ച ചുണ്ടും കണ്ടിട്ട് ഒരുത്തൻ നിങ്ങൾ നോക്കുന്നുണ്ട്, അവൻ പൊട്ടനാ. പെണ്ണിന്റെ മൊഞ്ചോള മനസ്സിനാ. ഹൃദയത്തിന് കണ്ണുണ്ടാവണം, ഭർത്താവിനെ ആദരിക്കണം, അവന്റെ സ്വർഗ എന്റെ സ്വർഗം അവന്റെ തൃപ്തിയിലാണെന്ന് തിരിച്ചറിയണം. ഒരിക്കലും എന്നെ വിവാഹം കഴിച്ചത് അവന്റെ സമാധാനക്കേടാകില്ല എന്നുറപ്പ് വരുത്തുന്ന ഒരു രീതിയിലേക്ക് മാറണം. ഇന്ന് പല കുടുംബത്തിലും ഭർത്താക്കന്മാരെ അനുസരിക്കുക, അയാളുടെ വാക്കുകൾക്ക് വില കൊടുക്കുക എന്നുള്ളതൊക്കെ വേണ്ടാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആറാം പതിനഞ്ച് സെക്കൻഡ് അഭിനയിച്ചു വിടുന്ന റീല് കണ്ടിട്ട് ഭർത്താക്കന്മാരെ നിങ്ങൾ പരിഹസിക്കരുത്. കഴിവുള്ളതിനനുസരിച്ച് അവൻ കൊണ്ടടക്കുന്നത് കൊണ്ടാ ഓരോ കുടുംബങ്ങളും സന്തോഷിക്കുന്നത്. ആളെ പറ്റിക്കാതെയും കൊള്ള നടത്താതെയും പിടിച്ചു പറിക്കാതെയും ഒരു രൂപ റോഡ് വക്കിലെ പ്ലാസ്റ്റിക് പെറുക്കി വിറ്റിട്ടാണ് നിങ്ങളെ പിയാപ്പ കൊണ്ടുവരുന്നതെങ്കിൽ ഒരു കോടിന്റെ വിലണ്ടതിന്. നിന്റെ ഭർത്താവിന് ആ കഴിവുള്ളെങ്കിൽ ആ കഴിവിനനുസരിച്ച് ജീവിക്കാൻ പഠിക്കുന്ന ഒരു പെണ്ണിനോളം മൊഞ്ചുള്ള സൗന്ദര്യമുള്ള ഒരു ആ പെണ്ണിനെ ഒരാടിനും കിട്ടിയിട്ടില്ല. നിന്റെ പിയാപ്പയ്ക്ക് ഈ ദുനിയാവ് കിട്ടിയത് ഏറ്റവും നല്ലൊരു തുണനെയാണ്. നിങ്ങൾക്ക് കണ്ണാടിയിലോക്കി പറയാൻ പറ്റിയ നിങ്ങൾ ഏറ്റവും നല്ല സ്ത്രീകളാണ്. അല്ലാണ്ട് കണ്ണാടിയിലോക്കിയിട്ട് ഇവിടെയുള്ള ചോപ്പും ഇവിടെയുള്ള കറുപ്പും ഇവിടെയുള്ള വെളുപ്പും ഒക്കെ ഒന്ന് മാറ്റാൻ വേണ്ടി പെരട്ടി മാത്രം ചെയ്യുന്ന രീതിയാണ്. ഞാൻ കുറ്റം പറയല്ലോ.
ഫസ്വാലിഹാത്തു ഖാനിതാത്തുൻ, സ്ത്രീകളിൽ ഏറ്റവും നല്ലവൾ ഭർത്താവിനനുസരിക്കുന്നവളാണ്, അവന്റെ മനസ്സറിയുന്നവളാണ്. ചിലപ്പോ ഒരു ചേർത്ത് നിർത്തൽ കൊണ്ട് തീരാവുന്ന ഒരുപാട് വേദന ഉണ്ട് ആണുങ്ങളെ മനസ്സിൽ. ആണുങ്ങൾക്കാണ് അറ്റാക്ക് കൂടുതൽ എന്ന് പറയാറുണ്ട്. എന്തുകൊണ്ടാണെന്നറിയോ? ഒരാണ് കരയാത്തത് പോലും, പൊട്ടിക്കരയാത്തത് പോലും കുടുംബം തോൽക്കാതിരിക്കാനാ. ഞാൻ ഇങ്ങോട്ട് വരുമ്പം ഇപ്പൊ റോഡിന്റെ സൈഡിൽ ഒരുത്തൻ പെട്ടിയേറി അട്ടിയാക്കി വെക്കുന്നു. ഈ എട്ട് മണിക്ക് റോഡിന്റെ വക്കില് ഒരു ഓട്ടോറിക്ഷ സൈഡാക്കി അവനങ്ങനെ അവന്റെ ഫ്രൂട്ട്സുകൾ ഇങ്ങനെ അട്ടി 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 അട്ടിയാക്കി വെക്കുക. ഞാനങ്ങനെ ചിന്തിക്കാറുണ്ട്, പടച്ചോനെ ഇത് രാത്രി എടുത്ത് വാരി വലിച്ച് കൊട്ടയിലിട്ട് അപ്പിക്ക് തന്നെ വെക്കും. പിന്നെ പിറ്റേന്ന് നേരം വെളുക്കും ഓരോന്ന് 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 മേൽക്കുമേലെ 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 രണ്ട് തവണകൾ എടുത്തെത്തി മൂന്നാം ദിവസം നിങ്ങൾക്ക് മതിയാവും. ഓരോ ദിവസവും റോഡ് വക്കിലിരുന്നോ വെയിലൊള്ളുക, മഴ കൊള്ളുക, കാലിന്റെ വേദനയും കണ്ണിന്റെ വേദനയും തലവേദനയും സഹിച്ചിട്ടോ സങ്കടപ്പെടുക. എന്തിനാണെന്നറിയോ? ഒരാണ് നെഞ്ചു വിരിച്ചു നിന്ന ഭംഗി ഞങ്ങളെ മുഖത്തുള്ളത്. നിങ്ങൾക്ക് ഇപ്പോഴും കിട്ടുന്ന ഒരു ധൈര്യം പോലും നിങ്ങളെ ഭർത്താക്കന്മാര് ജീവിച്ചിരിപ്പുള്ളത് കൊണ്ടാ. ആ ആണിന്റെ മനസ്സറിയാനും കൽബറിയാനും ചേർത്ത് നിർത്താനും ഉള്ളത് മതിക്ക ഉള്ളതിനനുസരിച്ച് ജീവിക്കാന്ന് കേൾക്കാനും കൊതിക്കുന്ന ഒരാണിന്റെ ഹൃദയം അറിയാതെ തോണ്ടിത്തീരുന്ന ഇൻസ്റ്റഗ്രാം കണ്ടിട്ടും യൂട്യൂബ് കണ്ടിട്ടും ആരാന്റെ കുടുംബത്തിൽ അഭിനയിക്കുന്നത് കണ്ടിട്ടും ഒരിക്കലും നിങ്ങളെ ഭർത്താവിനെയും കുടുംബത്തെയും നിങ്ങൾ വെറുക്കാൻ പാടില്ല. കാരണം അഭിനയിക്കുന്നതല്ല ജീവിതം. ഞാൻ പറയാറുണ്ട്, ഒരു ക്യാമറ കണ്ടപ്പോ ആരാ അഭിനയിക്കാത്തത്? ഇപ്പൊ നിങ്ങളൊക്കെ അങ്ങനെ തിന്നിട്ട് നിങ്ങളെ കൈമലേക്കൊക്കെ ഞാനോരോ ഗ്ലാസ് ചായയും തന്നു, ഒരു പപ്സും തന്നു. നിങ്ങൾക്കറിയാം പപ്സ് തിന്നുമ്പം തന്നെയുള്ള അവസ്ഥ. ഒരു കടി അടിച്ച് ആരും നോക്കാനൊന്നുമില്ലെങ്കിൽ വാരി വലിച്ചാട് തിന്നും. എന്നൊരു ക്യാമറ വന്നാലോ, കല്യാണപ്പുരയിലൊക്കെ നിങ്ങൾ കാണല്ലേ, ഇങ്ങനെ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുമ്പോ ഒരു ക്യാമറ ഇങ്ങനെ വന്നാ കോഴിക്കാല് പതുക്കെ അട വെക്കും, കടിച്ചു വാരലൊന്നും ഉണ്ടാവില്ല, പതുക്കെ ഭക്ഷണമൊക്കെ നോക്കും. ആ ക്യാമറ പോയിട്ട് അപ്പോൾ നമ്മളൊക്കെ നന്നാവും. അതുകൊണ്ടാ ക്യാമറ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ അഭിനയിക്കാനുള്ളതാ, മനുഷ്യൻ അഭിനയിക്കാനുള്ളതാ. അതുകൊണ്ടാണ് റീൽസ് എടുക്കുന്ന പലരും പിന്നീട് ആത്മഹത്യ ചെയ്യുന്നു, ദാമ്പത്യ ജീവിതം പൊളിയുന്നു. ഈ ക്യാമറന്റെ മുൻപിലുള്ളതല്ല ജീവിതം. പച്ചയായ ആണിന്റെ നെഞ്ചോട് ഒട്ടിക്കിടക്കുന്ന ഒരു ജീവിതമുണ്ട്. അവന്റെ സങ്കടം വന്ന് തയമ്പ് കിട്ടിയ കൈമ പിടിച്ചിട്ട് ഒരു ഉമ്മ കൊടുക്കുന്ന ഒരു ജീവിതമുണ്ട്. അവന്റെ വേർപ്പ് ഗന്ധത്തോടൊപ്പം വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോ അണച്ചുകൂട്ടിയിട്ട് ആ വേർപ്പ് തുള്ളികളിലാണ് ഞങ്ങളുടെ സൗന്ദര്യം എന്ന് തിരിച്ചറിയുന്ന ഒരു ബന്ധമുണ്ട്. അതൊരു ഭാര്യയിൽ നിന്ന് ഭർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. അത് കൊടുക്കുന്ന നല്ല ഭാര്യമാരാവാൻ, തുണയാവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പത്തര മണിക്ക് എനിക്ക് കോഴിക്കോട് കിണാശ്ശേരി എത്തണം. അതുകൊണ്ട് ഈ കല്ലറപ്പറമ്പിൽ കുടുംബ സംഗമത്തിൽ പങ്കെടുത്ത നിങ്ങളോട് ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, ഇതൊരു പക്ഷേ നമ്മൾ അവസാനത്തെ അള്ളാഹു തീരുമാനിക്കുന്നത് എന്താണെന്ന് എനിക്കും നിങ്ങൾക്കും പറയാൻ പറ്റൂല. അള്ളാഹുവിന്റെ കൽപ്പന ഏത് അവസ്ഥയിലും വരും. അതുകൊണ്ട് ആ താഴെ കുഞ്ഞു മുഹമ്മദ് ഇസ്ലാം പാടി വലത്ത് കൗമുക യബ്ന ആദമ ബാഖിയ വനാസു ഹൗലക യദ്ഹകൂന ഖബറൊന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, അത് കാണുമ്പോൾ വാവിട്ടു നീ കരയേണ്ടതാ. മേടക്ക് പകരം മാളമാ സുബ്ഹാന റബ്ബി അതിൽ കിടക്കേണ്ടതാ നസുമാന. ചിതലും പുഴുക്കൾ മാളവും പെരുത്തുണ്ടതിൽ സന്തോഷമാണ് അവകൾക്കു നീ ചെല്ലുന്നതിൽ. പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ. ഒന്ന് രണ്ട് ദിനം കൊണ്ട് അഴുകുന്നതാണ് ഈ നേത്രം രണ്ട്, ഉടൻ തന്നെ മുഖമിൽ കാണുമേ ഗുഹ രണ്ട്, അത് കണ്ട് മണ്ടുമേ ഭയം കൊണ്ട്. അത്രേ ഉള്ളൂ. മരിച്ചു കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മണക്കാൻ തുടങ്ങുന്ന, നാൽപ്പത്തെട്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ വയറ് പൊട്ടിത്തെറിക്കുന്ന, അറുപത്തെട്ട് മണിക്കൂറിനുള്ളിൽ നഖങ്ങൾ ഇഴുകിപ്പോകുന്ന, ഒരാഴ്ച കൊണ്ട് മണ്ണിലേക്ക് അലിഞ്ഞു ചേരുന്ന ഒരു ജീവൻ. ആ ജീവൻ വെച്ച് മത്സരിക്കല്ലേ, തമ്മിത്തല്ലല്ലേ, പക കാണിക്കല്ലേ, ആർത്തി പിടിച്ച് ദുനിയാവിന്റെ പിന്നാലെ ഓടല്ലേ. പരസ്പരം സ്നേഹിച്ചും സന്തോഷിച്ചും അള്ള ഏൽപ്പിച്ചു തന്ന ബന്ധങ്ങളെ മനോഹരമാക്കിയും നമ്മളുടെ മരണം ഒരു വലിയ നഷ്ടമാണെന്ന് നമ്മളെ കുടുംബക്കാർക്ക് തോന്നുന്ന രീതിയിലാക്കാൻ ഈ ഒരു കല്ലറപ്പറമ്പിലെ കുടുംബങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.